തലപ്പിള്ളി താലൂക്കിലെ വരവൂർ ശങ്കരത്ത് സുനിൽകുമാറിന്റെയും വാഴാനി ചെമ്പത്ത് വിദ്യാ ദമ്പതികളുടെയും മൂത്ത മകനാണ് അർജുൻ. കഴിഞ്ഞ 6 വർഷമായി അർജുൻ കാനഡയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മുംബൈ, ബാംഗ്ലൂർ, കൊച്ചി എന്നിവിടങ്ങളിൽ അർജുൻ അടങ്ങുന്ന ടീം റാപ്പ് സോങ്സ് അവതരിപ്പിക്കുന്നുണ്ട്. ഇതിനകം 25-ഓളം പാട്ടുകൾ അർജുൻ തന്നെ ചിട്ടപ്പെടുത്തി വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അർജുനും സംഘവും അവതരിപ്പിക്കുന്ന റാപ്പ് സോങ് കണ്ടാസ്വദിക്കാൻ വൻ ജനക്കൂട്ടമാണ് ഓരോ വേദികളിലും എത്തുന്നത്. അർജുൻ എന്ന യുവ കലാകാരന്റെ മികവിനെ കണക്കിലെടുത്ത് ജന്മനാടായ വരവൂരിൽ അദ്ദേഹത്തെ ആദരിച്ചു. You are Pradeep MLA പൊന്നാടയണിയിച്ചു. വരവൂരിലെ കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും അർജുൻ എന്ന കലാകാരനെ ഉപഹാരം നൽകി ആദരിച്ചു. മികച്ച പ്രകടനവും അവതരണവുമാണ് അർജുൻ എന്ന യുവാവിന്റെ കൈമുതൽ. കേരളത്തിന് തന്നെ അഭിമാനമാകുന്ന പ്രകടനമാണ് അർജുൻ കാഴ്ചവെക്കുന്നത്.
ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.